ഹായ്, എല്ലാവർക്കും പിജിയൻസ് ഫോർ you എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. നിങ്ങൾക്ക് കാണാൻ കഴിയും, ഞാൻ ഒന്ന് രണ്ട് യു പി സി ഷോയുടെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ഇത് ഞാൻ ഇതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് വിശദമായിട്ട് പറയാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. ഇതിൽ കുറച്ച് നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആവുന്ന, അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇത് തൃശ്ശൂരിൽ നടന്ന യുണൈറ്റഡ് പീജിയൺ ക്ലബ്ബ് സംഘടിപ്പിച്ച ഒരു പീജിയൺ ഷോയുടെ ഭാഗങ്ങളാണ് ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു ഷോ ആയിരുന്നു. രണ്ട് ദിവസമായിരുന്നു ഇത് നടന്നത്. അപ്പോൾ നമ്മൾ പലരും വിചാരിക്കും, എന്തിനാണ് ഈ ഒരു ഇത്രയും എക്സ്പെൻസീവായിട്ടൊരു ഷോ നടക്കുന്നത്, അതുകൊണ്ടുള്ള ഗുണം എന്താണെന്നൊക്കെ പലർക്കും പല വിധത്തിലുള്ള ഡൗട്ടുകളുണ്ടാവും. അതെല്ലാം ഈ വീഡിയോ കണ്ടു തീരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും അവസാനം വരെ വീഡിയോ കാണുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ നിർബന്ധമായും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഉപകാരപ്പെടും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് സുഹൃത്തുക്കളെ, നമ്മൾ ഓരോരുത്തരും പ്രാവ് സ്നേഹികളാണ്. നമുക്ക് പ്രാവിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ നമുക്കെപ്പോഴും പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ ഉണ്ട്. നമ്മൾ പലരും പ്രാവിൻ്റെ ക്വാളിറ്റി എന്താണ്, അല്ലെങ്കിൽ പ്രാവിൻ്റെ മാർക്കിംഗ് എങ്ങനെ മനസ്സിലാക്കാം എന്നൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരു അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ഇങ്ങനത്തെ ഷോകൾ കണ്ടു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് നമ്മളെ കേരളത്തിലും കേരളത്തിലുള്ള പുറത്തും, അതായത് ഇന്ത്യയിലുള്ള പല ബ്രീഡർമാരും അവരുടെ നല്ല നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡ്സുകളെ അവിടെ പരി നമുക്കായിട്ട് പരിചയപ്പെടുത്തും. നമുക്കായിട്ടല്ല, അവരവരുടെ ബേർഡിനെ അവർ ആ ഷോയിൽ കൊണ്ടുവന്നിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്. അതിൽ നമുക്ക് വിന്നറാവും, പല ബേർഡുകൾ വിന്നറാവും, പല ബ്രീഡർമാരെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇങ്ങനത്തെ ഷോകൾ നടക്കുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളെല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതറിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളതിൽ പങ്കെടുക്കുക. അപ്പോൾ ഇനി യുണൈറ്റഡ് പീജിയൻ ക്ലബിൻ്റെ ഷോ ഇനി അടുത്ത വർഷം നടക്കുകയുള്ളൂ. പിന്നെ അതുപോലെ പല ക്ലബ്ബുകളും ഷോകൾ പലപ്പോഴുമായിട്ട് നടക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഷോകൾ വരുമ്പോൾ ആരും അത് മിസ് ചെയ്യരുത്. ഇതിൻ്റെ ഈ ഷോൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഷോയിൽ തന്നെ നിങ്ങൾ കാണാൻ കഴിയും, ഇതിൽ ഇതിൽ കാണുന്ന ജഡ്ജസ് എല്ലാം ഇൻ്റർനാഷണൽ പുറത്തുനിന്ന് വന്ന ആളുകളാണ്. ഇതിൽ ഫസ്റ്റ് കാണുന്ന ഒരാൾ കാണുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരാണ് സുഹൈ റാജി. അദ്ദേഹം വന്നിരിക്കുന്നത് ബഹ്റൈനിൽ നിന്നാണ്. അതുപോലെ നാസർ അൽ ഹിന്ദി, അദ്ദേഹം ജോർദാനിൽ നിന്ന് വന്നാണ്. പിന്നെ സൈദൽ ജബൽ, അദ്ദേഹം വന്നിരിക്കുന്നത് ബഹ്റൈനിൽ നിന്നാണ്. അതുപോലെ നെയ്ഫ് ഷെയ്ഖാൻ, പുള്ളി ഒമാനിൽ നിന്ന് വന്ന ആളാണ്. അതുപോലെ ഡ്രൂ ലെബിസ്റ്റൻ സർ, അദ്ദേഹം യു എസ് എ ആണ്, യു എസ് എയിൽ നിന്ന് വന്ന ആളാണ്. അതുപോലെ ബോബ് നോളാൻ യു എസ് എയിൽ നിന്ന് വന്നാണ്. ഇങ്ങനെ വലിയ വലിയ ഈ പ്രാവിൽ വളരെ എക്സ്പീരിയൻസും ഒരുപാട് ഷോകളിൽ ജഡ്ജസായിട്ട് നിന്ന ആളുകളും അങ്ങനെ വളരെ എന്താ പറയുക അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് ഈ പ്രാവുകളുടെ ക്വാളിറ്റി അവരുടെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുന്നത്. ഹലോ, അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ ജഡ്ജസ് നിന്നിട്ട് പ്രാവുകൾ, ഇതിപ്പോൾ മുഗി എന്ന് പറയുന്ന ബ്രീഡിൻ്റെ ക്വാളിറ്റി അവർ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഡ്രൂ ലെബിസൺ സാറുണ്ട്, അതുപോലെ സുഹൈർ റാജി ഉണ്ട്, പിന്നെ നാസർ അൽ ഹിന്ദ്, അങ്ങനെ മൂന്ന് പേര് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയാണ് ഈ മുഗിയുടെ ക്വാളിറ്റി അവർ ഓരോ ബേർഡിനെയും അവരെടുത്തിട്ട് വളരെ ശ്രദ്ധയോടെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അതിൻ്റെ ചെസ്റ്റിൽ പിടിച്ച് നോക്കുന്നുണ്ട്, അതുപോലെ ക്യാപ്പിലെ ആ ക്രസ്റ്റിൻ്റെ ക്വാളിറ്റി അടക്കം അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ മൈന്യൂട്ടായ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്താണ് അവർ ബ്രീഡിൻ്റെ ക്വാളിറ്റി, അതിനെ ആ പ്രൈസ്, ആ bird വിന്നറാണോ എന്നെല്ലാം കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അവർ ഓരോ ബേർഡിനെയും പിടിച്ച് അതിലെ ഏറ്റവും ക്വാളിറ്റി, അതായത് ഒന്നിൽക്കൊന്ന് മെച്ചം ഏതാണോ എന്ന് നോക്കി അതിലെ നല്ല bird നോക്കിയിട്ട് അവർ വിന്നറാകുന്നു. പിന്നെ അതിലും കുറച്ച് താഴെയുള്ളതിന് സെക്കൻഡ് കൊടുക്കുന്നു, അതിലും പെർഫോമിങ് കുറവുള്ളതിന് തേർഡ് കൊടുക്കുന്നു. അങ്ങനെ മൂ എപ്പോൾ ഒരു ഇരുപത് bird അവിടെ വന്നിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്ന രീതിയിൽ മൂന്ന് പ്രൈസ് മാത്രമേ കിട്ടുള്ളൂ, ബാക്കി എല്ലാ ബേർഡും ഔട്ടാവും. അപ്പം നമ്മൾ മാർക്കിങ് വളരെ പക്കയായിരിക്കണം. പിന്നെ പെർഫോമിങ് ഇപ്പം ഏതും ഇപ്പോൾ രാജസ്ഥാൻ മുഗിയ ബ്യൂട്ടി അഥവാ മുഗിയാണെങ്കിൽ അത് പെർഫോം ചെയ്യുന്നത് അതിൻ്റെ കഴുത്തിനേക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു bird എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ കറക്റ്റായിട്ട് നല്ല രീതിയിൽ ഏത് ചെയ്യുന്നോ ആ ബേർഡിനാണ് അവാർഡ് കിട്ടുന്നത്, വിൻ ബേർഡാണ് വിന്നറാകുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എൻ്റെ പിജിയൻസ് ഫോർ you സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓരോരുത്തരും ഈ ബേർഡ്സിൻ്റെ കാര്യത്തിൽ, അതായത് ഈ ഷോകളിൽ പങ്കെടുത്ത് നിങ്ങളുടെ bird വിന്നറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ ഒരു പത്തോ ഇരുപതോ പ്രാവിനെ വളർത്തുന്നുണ്ടെന്ന് വിചാരിക്കാം. അതിലൊരു രണ്ടെണ്ണമെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ, അതായത് പ്രത്യേക കേജിലിട്ട് അതിനെ അടുത്ത വർഷം ഞാനൊരു ഷോയിൽ പങ്കെടുപ്പിച്ച് വിന്നറാക്കും എന്നുള്ള ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് നല്ല രീതിയിൽ അതിനെ വളർത്തുക. പക്ഷേ അതിന് കണ്ടീഷൻസ് ഉണ്ട്. നല്ല മാർക്കിംഗ് ബേർഡായിരിക്കണം, നല്ല പെർഫോമൻസ് ചെയ്യുന്ന ബേർഡായിരിക്കണം. അങ്ങനെ ചെയ്തിരുന്നൊരു നല്ല ഫുഡ് കറക്റ്റായി ഡീവോം ചെയ്ത് നല്ല രീതിയിൽ വളർത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ bird വിന്നറായിരിക്കും തീർച്ച. പൗട്ടറായിക്കോട്ടെ, അല്ലെങ്കിൽ കിങ് ആയിക്കോട്ടെ, മുദീനായിക്കോട്ടെ, ഏത് എനി bird ഫാൻഡൈലായിക്കോട്ടെ, ഏതാണെങ്കിലും നല്ല രീതിയിൽ നിങ്ങൾ വളർത്തി നല്ല രീതിയിൽ പെർഫോം ചെയ്ത് നല്ല ഫുഡ് കൊടുത്ത് അസുഖം വരാതെ നോക്കി കൂടുതൽ ബ്രീഡൊന്നും ചെയ്യിക്കാതെ അതിനൊരു പ്രത്യേക കേജിലിട്ട് വളർത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ bird വിന്നറാവും. ഇൻ്റർനാഷണൽ ലെവലിലുള്ള ആളുകൾ വന്നിട്ട് നമ്മുടെ ബേർഡിനെ പിടിച്ച് അതിൽ നിന്ന് വിന്നറാക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്ന ഈ പ്രാവുകളെ വളർത്തിക്കൊണ്ടിരിക്കുന്ന നമുക്ക് കിട്ടാൻ പോകുന്ന അംഗീകാരം എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും വലിയൊരു അംഗീകാരം തന്നെയാണ്. അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത്. കാണാൻ കഴിയും അവരുടെ ആ ഒരു ചെക്കിങ്, അതായത് വൺ ബൈ വൺ ആയിട്ട് എല്ലാ ബേർഡിനെയും, എത്ര ബേർഡുണ്ടോ അതിനെല്ലാത്തിനെയും കേജിലിട്ട് വൺ ബൈ വൺ ആയിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഷോകൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ബേർഡിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ലെങ്കിലും ഇങ്ങനത്തെ ഷോകൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ പോയി കാണുക. ഇതൊരു വലിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. കാരണം ഈ ഷോ കാണുന്നതോടൊപ്പം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒരുപാട് ബ്രീഡേഴ്സിനെ പരിചയപ്പെടുത്തുക പരിചയപ്പെടുക. അതായത് ആ എവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ബേർഡുകളെ ഇനി പുതുതായിട്ട് മേടിക്കാം, അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റിയാണ് ഒരു പീജിയൻ ഷോയിൽ നിങ്ങൾ പങ്കെടുത്താൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും ഈ വീഡിയോ തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പല ജഡ്ജസിൻ്റെയും വീഡിയോസ് ഇതിനോടൊപ്പം ഞാൻ വിടുന്നുണ്ട്. Okay.
Hand to be able to show you. This, this bird is so good for one feature, and that the feather's nice and close to the head, and it's nice in here. But look what happens if you see the feathers that grow into the eye. If I pull this down, you see the feathers that grow. See those feathers? They roll right over, and they, no, no, put your finger. The feathers are under your finger. So those feathers, the one that were here that were going right into the eye. See that? Yeah. See where the feathers go right into the bird's eye?
Exactly.
You can cut that out. It's okay. Trim that out so the bird doesn't have to go like this. This bird is going because the feathers are like right in their eye. It's okay. Just trim that one. It's okay to do that. But this bird, see, because the feathers are so close in the eye, especially on the right side, it's okay to move that and to take, see, the, the eye, the feathers are going right into the eye. And you can, you can do that. The neat thing about this bird is look at the hood setting. The feathers that come from behind come right up over the top of the head. It's even on both sides. That's really nice. I'd like more feather in here. I'd like it a little fuller and thicker. But see how the hood comes right over the head? This is a nice bird for that feature. And for how close it is, see the nice perfect chain. There's no breaks. There's no shingles or anything right here. Nice and full smooth sweep all the way through here. And you want it to close up at the bottom. So this bird has an issue here because these feathers are growing into the eye. It also has an ear horn that's growing through here that causes this feather to come upside and that feather to go in. So you have an issue here that's corrected when the round rows. So you have a crease here and a crease here.
When the rose is round and the feathers go and cover completely, that crease goes away. You see you have a crease here, and you have a crease here. When the feathers are flat and they go completely around, those lines go away. They go away. So it's nice and flat and smooth. So very important to make sure the structure of the rose covers it up. It's like a flower, you know, a chrysanthemum.
Yeah, yeah.
But the, each petal of the flower has its place in the circle. And it lays the feather on just right and keeps it exactly in place. And it's a wonderful look when you look at this rose, this pinpoint row perfectly round, because the feathers lay on each other and they keep the feather, whole feather formation right, because the feathers lay out in circles further around, they radiate from the rose. The interior, this is a very nice hood setting. It's balanced and even on both sides. But the issue is with these feathers in the eyes, you can trim those out, it's okay. So the bird isn't going like this. Trim those out, the bird goes, hey, things are good. <laughs> All right? And the other thing has to do with the toenails. Uh, you can do is just trim the tips of the toenails off. Just, just to nip the tips. See how those are? You can take those little cat claws and just nip the tips off of them. The bird, the steady thing to stand on, his legs and his feet is like, hey, it's comfortable. Okay? <laughs> Nice and comfortable. So that's how that works. And these are just little things. The bird, you want it to have its best day in the show pen. I want the bird to be best possible thing. So everything you can do to prepare it to do its best work, uh, those little details of making sure the feathers here are, the bird can see, its toenails and its feet are comfortable, and then it's had a minute or two in the show pen, so I, hey, I'm comfortable here, it's not brand new to me. Uh, and those things are all valuable for the show. The other thing is this bird is in very nice condition. As I look at it, I know that the oil on the fe- in the cages has done this. I know that's not your problem. But the bird is nice and clean, it's healthy. There's no bugs on this bird. See, all the feathers are nice and clean. This bird is healthy, it's well cared for. I can see how nice the feather in here, you're feeding it good food, the nutrition is good, the bird is well cared for, it's clean. Those are very important things. You treat your pigeons like you treat your family. You know, and it's good, and it, they respond exactly the same. Well, they don't get mad at you, you know, <laughs> but, you know, it's like you, you treat them well and they treat you well back. And it's kind of a nice productive thing to, to treat your birds well, and then they'll do well in the show.
Cut ചെയ്താ പോടാ.
But this is a very, very nice pigeon. You can see the feather growing in here. It's dropped one, and it's growing more.
ആര് ഗ്രൂപ്പിലൊന്നും എന്തൊക്കെ എടുക്കുന്നത്.
Ash red pigeons have the white tips on their feathers. Blues and blacks do not. Blues, blacks, and browns, the feathers go all the way out to the end, the color. But ash reds and ash yellows, the tips of the feathers will be white. And that's from the Lebanon bronze. What makes this beautiful color in Jacobins is the Lebanon bronze. We have an, an English fantail, American style fantail. This one's pure white.
It's a recessive red, you, a recessive white, so you can see the bull eye. Uh, the bird has a nice body. It's a little shy on tail length, but the feather quality in the tail is good. Has a nice tail cushion in the back. This is called the back cushion. This is called the front cushion. And so, you know, we're gonna set the bird down and watch how it walks. So the pigeon is gonna walk around in the middle of the pen, hopefully, and just show what it has. It has nice action. The legs are well set. The wings are nicely covered. It's a pretty nice pigeon. We would just like a bit of volume of tail. So we'd like a little more tail, maybe another inch or so of tail feather. And, uh, but the feather quality is good. The bird walks. It carries itself nicely. And so this is quite, this is a good pigeon, a nice pigeon. Relative, it has a relative of the Indian fantail, which is its grandma years ago.
We've only got five worker proper.
But these were developed after the Indian fantail, which had its heritage here in India.
Unfortunately, the two best birds have got stains on the front of them from the cages.
But, uh, it's a pretty good bird. Thank you.
We understand that.
Thank you.